അപ്പൊ ഇനി ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഈ നെക്സസ് തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണം. ഇപ്പം പലരും വിളിക്കുന്നുണ്ട്. ഈ നെക്സസിൻ്റെ ഒരു ഭാഗം ആ ജില്ലാ സെക്രട്ടറിയുടെ ആ പത്രപ്രസ്താവനയല്ലാത്ത എന്താ ഇത് എന്താണ് പറയാം, പത്രക്കാരോട് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് അതിൽ പറയുന്നുണ്ട്, നിങ്ങളത് കേൾക്കണം കേട്ടോ. ആരാ Anvar? ഏതോ ഒരുത്തൻ എവിടുന്നോ വന്നു, എന്തൊക്കെയോ ചെയ്തൊക്കെ പോട്ടെ, ഒരാൾ സ്വീകരിക്കൂല. ലീഗുകാർക്ക് വേണ്ടായിരുന്നു, congress ഓ ഓൽക്ക് പറ്റൂല എന്ന് പറഞ്ഞു, ഞങ്ങളോ ഞങ്ങൾ തള്ളി. ഇനി എന്ത് ചെയ്യും Anvar? Anvar ഒറ്റക്കാണ്, ഒരു നാവ്, ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് നാവുണ്ട്, പറയും ഞങ്ങൾ. അപ്പോൾ ഒരു തീരുമാനാക്കി, ഞങ്ങൾ ഇവിടുന്ന് തട്ടുട്ടോ അവിടുന്ന് പിടിക്കരുത് കേട്ടോ. മനസ്സിലായോ? അതാണ് നെക്സസ്. പക്ഷേ ഈ നെക്സസിന് പുറത്ത് congress ഇലും ലീഗിലും അല്ലാത്ത പാർട്ടിയിലൊക്കെ ആളുണ്ടല്ലോ, ഓലൊക്കെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ പോരണേ പോരി, ഞങ്ങൾ സ്വീകരിച്ചോളാം. അമ്മ പറഞ്ഞ അവിടെ നിൽക്കട്ടെ, ഞാൻ ജനങ്ങളോടൊന്നും ചോദിക്കട്ടെ, ജനങ്ങളോട് പറയാനില്ലൊന്ന് പറഞ്ഞു കഴിയട്ടെ, അപ്പം നിങ്ങൾ വേറെ പാർട്ടി ഉണ്ടാക്കുമോ? ചോദ്യമാണ്. ഞാൻ പറഞ്ഞു ജനങ്ങളോട് ചോദിക്കട്ടെ, ഞാനൊരു പാർട്ടി ഉണ്ടാക്കുന്നില്ല, പക്ഷേ കേരളത്തിലെ ജനം ഒന്നായിട്ടൊരു പാർട്ടിയായി മാറിയാൽ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവും പറഞ്ഞു. മനസ്സിലായില്ലേ? ഞാനായിട്ടൊരു പാർട്ടി ഉണ്ടാക്കുന്നില്ല, പക്ഷേ കേരളത്തിലെ ജനം ഒരു പാർട്ടിയായി മാറിയാൽ അതിൻ്റെ ബാക്കിൽ ഞാനും ഉണ്ടാവും, യാതൊരു തർക്കമില്ല. അത് ജനമാണ് തീരുമാനിക്കേണ്ടത്. ഒറ്റക്കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, സത്യസന്ധമായി മനസ്സിലാക്കണം. എന്തിനിത്ര റിസ്ക് ഞാൻ എടുക്കുന്നത്? എന്തിനിത്ര റിസ്ക് ഞാൻ എടുക്കുന്നത്? എനിക്കെന്ത് ലാഭം? ഇവരെ കൂടെ നിന്ന് ഈ നാട് മുഴുവൻ ശത്രുക്കളുണ്ടാക്കി ഞാൻ എൽ ഡി എഫിലാവുന്നു. സകല മന്ത്രിമാരെയും നേതാക്കന്മാരെയും അരച്ച് തേച്ചു നിയമസഭയിൽ, പുറത്തും. ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും സമ്പത്തും മുഴുവൻ കള്ളക്കേസുകൾ കൊടുത്ത് കോടതിയിലെത്തി ഓരോന്നോരോന്ന് ഊരി ഊരി എടുത്ത് പോരുകയാണ്. ഇപ്പോൾ കക്കാടംപൊയിൽ പാർക്കിൻ്റെ ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താ മൂന്ന് ദിവസം പറയും. നിങ്ങൾക്ക് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവരാണ് അവസാനം അന്വേഷണം നടത്തിയത്.
ഈ രാജ്യത്തെ ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ അവസാനത്തെ അതോറിറ്റി. അവരെ കൊണ്ടുവന്ന് അവർ പഠനം നടത്തി മാസങ്ങളോളം. പഠന റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. അവർ പറഞ്ഞു, ഈ പാർക്ക് നിൽക്കുന്നത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏരിയയിലല്ല, അതുകൊണ്ട് പാർക്ക് പ്രവർത്തിപ്പിക്കുന്നതിന് ഒരു തടസ്സവുമില്ല. ബട്ട് പക്ഷേ അവിടെ ചില റീറ്റെയിൻ വാളുകൾ കെട്ടണം. പൂളിൻ്റെ താഴെ ഭാഗത്ത് എട്ട് മീറ്ററും പത്ത് മീറ്ററും ഉയരത്തിൽ പത്തും ഇരുപത്തഞ്ചും മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് വാളുകൾ കെട്ടി അതിനെ സ്റ്റെബിലൈസ് ചെയ്യണം ചില സ്ഥലങ്ങൾ. അതാണ് അവർ കൊടുത്ത റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എൻ ഐ ടിയിലെ എഞ്ചിനീയർമാർ ഒരു പ്ലാൻ ഉണ്ടാക്കി അത് അപ്രൂവ് ചെയ്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ. Copy to C M. ഞാനിങ്ങനെ വരച്ചെങ്കിലും എനിക്കിട്ട് വരുള്ളൂ. എൻ്റെ എത്ര ലക്ഷം എത്ര കോടിൻ്റെ പ്രോപ്പർട്ടിയാണ് നിങ്ങൾക്കറിയാം. ആ ഘട്ടത്തിലാണ് ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഇത് വിളിച്ചു പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ ജ്യേഷ്ഠന്മാരെന്നോട് ചോദിച്ചു, നിനക്ക് പ്രാന്താണോ എന്ന്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു I P S ഉദ്യോഗസ്ഥൻ നാലഞ്ച് ദിവസം കാലിൽ ചുറ്റുകയാണ്. നിങ്ങളെ അടിമയായി ഞാൻ ഈ നാട്ടിൽ ഇരുപത്തിയഞ്ച് കൊല്ലം സേവനം ചെയ്യും. ഒരു എസ് പിയെ ഡിസ്മിസ് ചെയ്യുന്നു, മറ്റേ എസ് പിയെ മാറ്റുന്നു, ഏത് എസ് പിയെ വിൽക്കണമെന്ന് എന്നോട് ചോദിക്കുന്നു, ഡി ഒ എസ് പിമാരെ ട്രാൻസ്ഫർ ചെയ്യുന്നു. എനിക്കെന്താ ആഘോഷിച്ചൂടെ? ഇങ്ങനെ നെഞ്ചും വിരിച്ച് നാട്ടിൽ കൂടെ നടന്നൂടെ? ഞാൻ തന്നെയാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ തോന്നൂലേ? നിങ്ങൾക്കൊക്കെ എന്നെ കാണുമ്പോൾ കുറച്ച് കുറച്ചും കൂടി ഒരു ബഹുമാനം തോന്നിയോ? അൻവറൊക്കെ ഭയങ്കരം തന്നെ കേട്ടോ, അല്ലേ? ഞാനിന്ന് നിന്നോ? ഇപ്പം ഇനി ഞാൻ ജയിലിക്കാ പോകുന്നത്. എന്തിന്? ഇതിന് തെളിവുണ്ടാക്കാൻ നടന്നതിന്.